ഹലോ.
ഹലോ.
ഇക്കാ.
എന്താടേ?
ഉം.
എന്താന്ന്? എന്തുപറ്റി?
എന്തൊരു അക്ഷരത്തെറ്റുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അക്ഷരത്തെറ്റല്ല മണ്ടബുദ്ധി,
പിന്നെ?
Spelling mistake.
ഓ, അങ്ങനെ രണ്ടൊന്നല്ല പൊട്ടാ.
എന്താണ്?
അതെ,
ആ,
ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോട്ടെ.
എന്താ ഇപ്പൊ പ്രത്യേകിച്ച് വിശേഷമല്ല ഉണ്ടാ?
ആ ഉണ്ടല്ലോ, ഞാൻ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ ആ ഓർമ്മയുണ്ട്.
പോട്ടെ.
എന്നാ പോണേ?
നാളെ എല്ലാരും കൂടി പോവേ.
നാളെ പോണെങ്കിൽ ഇനിയിപ്പോ ടിക്കറ്റ് എടുക്കണ്ടേ?
എന്തിന്?
നേരത്തെ പാസ്സൊക്കെ മേടിച്ച് വെച്ചാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
അത് ശരിയാ, നിങ്ങളെ വീട്ടിൽ നിന്നേ കൊറേ ആൾക്കാരോട് ചോദിക്കണം. ഒന്ന് നിങ്ങളോട് ചോദിക്കണം, നിങ്ങൾ ഉമ്മാനോട് ചോദിക്കണം. എന്റെ പൊന്നോ.
ആ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്താളാ, പോണ്ടെന്ന് വെച്ചോ.
ആ, അതൊന്നും പറ്റൂല.
അല്ല, ഇത്രയും റിസ്ക് എടുത്ത് എന്തിനാ പോണത്?
ഇത്രയും റിസ്ക് എടുക്കണല്ലോ. എനിക്ക് റിസ്ക് എടുത്തിട്ടാ നല്ല പരിചയം.
അവിടെ പോയിട്ട് എന്താ?
അവിടെ പോയിട്ട് എന്താ അവളെ കാണണം,
ഇത്രയേ ഉള്ളൂ.
പിന്നെ കുറച്ചേരം സംസാരിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അല്ലാതെ അതിൻ്റെ കൂടെ പിന്നെ കറക്കമൊന്നുമില്ല.
ഉം ഉം.
അതെന്താ?
അതൊന്നുമില്ല, ആള് വയ്യാണ്ടിരിക്കല്ല ആക്കോയി.
ഓ അങ്ങനെ.
ചെലപ്പോ ഞങ്ങള് കറങ്ങും.
അതെനിക്കറിയാം, എന്നെയും കൂടി കറക്കുമെന്ന് അതിൻ്റെ ഇടയ്ക്കിട്ട്.
നിങ്ങളെന്നും കറങ്ങിക്കൊണ്ടിരിക്കണല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് എന്നെ കറക്കണ്ട കേട്ടോ.
ഉം ഉം. എന്തേ?
ചിലപ്പോൾ എന്നെ വിളിച്ചാൽ 2 ദിവസത്തേക്ക് കിട്ടൂല.
അതെന്താ?
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ
എന്ത്?
ഞാൻ വേറൊരു സ്ഥലത്ത് പോവാണെന്ന്?
അതിന് ഫോണൊന്നും കൊണ്ടുപോണില്ലേ?
ഉം ഉം.
അതെന്താ?
വേണ്ടാന്ന് വെച്ചു.
അന്നങ്ങ പോവണ്ട.
അതെന്താ?
ആ, അത് പറ്റൂല, എനിക്ക് വിളിക്കണം.
എന്തിനാ വിളിക്കണ? വെറുതെ എന്നെ ഓരോന്നും പറയാനല്ലേ? എൻ്റെ കുറ്റം കണ്ടുപിടിച്ചിട്ട് എന്നോട് തന്നെ പറഞ്ഞു തരാം. ഇത് തന്നെയല്ലേ പരിപാടി. വേണ്ട.
അത് ഞാൻ വേറെ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കണില്ലല്ലോ, നിങ്ങളോടല്ല പറഞ്ഞു തരണേ.
എന്നോട് പറയുന്ന സെയിം കാര്യം തന്നെ നീ എൻ്റെ ഉമ്മാനോടും പറയുന്നില്ലേ? ഏ ഏ ആ, പിന്നെ ഇപ്പോൾ വേറെ ആരോടും പറയുന്നില്ല എന്ന് പറഞ്ഞു.
ഉം. അത് നിങ്ങള് ഉമ്മല്ലാക്കോയി.
വെറുതെ നാക്കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞുണ്ടാക്കുക ഒരേ കള്ളത്തരങ്ങൾ.
കള്ളത്തരങ്ങളോ? സത്യല്ല പറയണേ.
സത്യം തന്നെ, എല്ലാം സത്യമാണ്. എന്തുണ്ട് കള്ളായിട്ട്? ഇപ്പൊ വന്ന് വന്നേ
ഉം.
ഞാൻ ഒന്നും പറയണില്ല.
പറയാക്കോയി.
ഞാൻ പറഞ്ഞാൽ ശരിയാവൂല.
അമ്മ ഈ മിഠായി മേടിച്ചുതരാ, പറയ്.
അത് നീ എന്നെ തിന്നോളാ, ഇങ്ങോട്ടേക്ക് അയക്കേണ്ടത്. വേണമെങ്കിൽ വരുമ്പോൾ നിനക്ക് ഞാൻ കുറച്ച് കൊണ്ടുതരാം.
എന്ത്?
അല്ല, അടി കൂടുമ്പേ നിനക്ക് സന്തോഷാവട്ടെ, കുറച്ച് മധുരം തരാം.
ഉം. ആ, ഞാൻ ഓർഡർ ചെയ്ത് തരാം.
വേണ്ട വേണ്ട.
വെറുതെ ഇങ്ങോട്ടിട്ടാണ് ആക്കല്ലേ മോളെ.
പിന്നെ.
അങ്ങോട്ട് പോവാൻ തീരുമാനം ആയോ അങ്ങനെ?
ആ, തീരുമാനൊക്കെ ആയി.
എന്നാ പിന്നെ പൊക്കോ, വേറെ ആരോടും പറയണ്ട.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി.
ആ, ഓക്കേ.
പോവോ അതോ രാവിലെ പറയോ എനിക്ക് ഉറക്കം എണീക്കുമ്പോൾ ഒരു ക്ഷീണം കാക്കോ, ഞാൻ അതുകൊണ്ട് ഇന്ന് പോണില്ല, നിങ്ങളിങ്ങോട്ട് വന്നിട്ട് ഞാൻ പൊക്കോണ്ട്.
ഉം.
ആ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞേ, എന്നെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ഫ്രണ്ടാണത്.
അതെ, നിങ്ങളെ കണ്ടിട്ടില്ല.
അത് കുഴപ്പമില്ല, ഇനി പിന്നീട് കാണാമെന്ന് പറഞ്ഞാൽ മതി.
ആ ആ.